Welcome back to my channel. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്. ഒന്നുമില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും കുറച്ച് മടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തൊരു, ഇന്ന് പൊങ്കലായിട്ട് കുട്ടികൾക്കൊന്നും സ്കൂളില്ല. അപ്പോൾ എനിക്കും റെസ്റ്റാണല്ലോ സ്കൂളില്ല പറഞ്ഞാൽ, അല്ലെങ്കിൽ ഫാത്തിമക്കുട്ടിനെയും കൊണ്ട് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതാട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ മടി, വല്ലാത്ത മടിയായിക്കണം ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇടാണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് വീഡിയോസൊന്നും ഇല്ല, കുറച്ച് വിശേഷങ്ങളൊക്കെ തന്നെ കേട്ടോ. പ്രിയാസ്ക ഓടാൻ പോയിക്കണം. ഞാൻ ലൈന് ഇവിടെ എപ്പോഴും ഉറങ്ങിയിട്ടാട്ടോ, ആരും ഉണ്ടാവില്ല. പിന്നെ ഇതാ വെയിലൊക്കെ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അലക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അലക്കലൊക്കെ ഡെയിലി ഓരോ ലോഡ് ഉണ്ടാവും നമ്മുടെ പാത്തൂട്ടിൻ്റെയും ഒക്കെ. അപ്പോൾ ഒക്കെ തിരുമ്പിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടിയിൽ കണ്ട കുഞ്ഞി റോസാപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. റെഡ് കളറ്, റെഡ് കളറ് അധികം എനിക്ക് ഉണ്ടാവാറില്ല, ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റേ റോസാണ്, അത് നിറയെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മണി ട്രീ, പിന്നെ നമ്മുടെ തൊടിയിൽ മരമൊക്കെ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് അവിടത്തെയൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ മുറിച്ചിരിക്കണ, ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ റെജിക്കുട്ടി പപ്പടം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കടലക്കറി ഉണ്ടാക്കി, പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ അപ്പോൾ റിയാസ്ക്ക് പറഞ്ഞപ്പോഴത്തേനും റിയാസ്ക്കാക്ക് പിന്നെ ഇതാ ഉപ്മാവ് മതി എന്ന് പറഞ്ഞപ്പോൾ അതുണ്ടാക്കി. റിയ റീസ് കുട്ടിക്ക് ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും അങ്ങോട്ടും ഒരു ഭാഗത്തിരിക്കും, പുറത്തൊന്നും പോകണ്ട. അപ്പോൾ വാതിൽ അടച്ചിട്ടിട്ട് കേട്ടോ. വാതിൽ അടച്ചിട്ടില്ല പറഞ്ഞാൽ അവർ രണ്ടാളും ഇങ്ങനെ വെളിയിലേക്ക് പോകും. ഞാനെപ്പോഴും ഡോർ അടച്ചിടും. എന്നാ വെളിയിൽ പോണ്ടെന്ന്, സ്കൂളില്ല പറഞ്ഞാൽ പിന്നെ മേക്കണ്ടാവും. ഞാൻ വാതിലടച്ചു, അവർ വാതിൽ തുറന്നു. അപ്പോൾ അടുത്താളും പിന്നാലെ പോകും. ഒരു ഭാഗത്ത് ഇരിക്കുകയല്ലോ, തൊടി എന്തായതുകൊണ്ട് ആരെയും പിടിച്ചുവിട്ട് പോയാലും അറിയില്ലല്ലോ, പേടിയാണ്. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് റിൻഷി മെല്ലെയാണ് എണിച്ചിരിക്കണത്. അപ്പോൾ റിൻഷി എണിച്ചതും ബ്രെഡും ചായയും കുടിക്കാൻ കേട്ടാ. അവളിപ്പോൾ എണിച്ചിട്ടുള്ളൂ കേട്ടാ. പിന്നെ ഫാത്തിമ കുട്ടി ഇതാ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട്. അവൾ പിന്നെ നേരത്തെ എണിക്കും, സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും. അപ്പം ഞാനിതാ കടലക്കറിയായിട്ട് ഉണ്ടാക്കി. കടലക്കറിയും പിന്നെ ഇതാ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കഴിച്ചില്ല, റിയാസ് കഴിച്ചിട്ട് പോയി. കടലക്കറിയും ഉപ്മാവും ഉണ്ടാക്കി.
ബേബി
എന്താ ബേബി ഇങ്ങോട്ട് വാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വാ. ഫ്രിഡ്ജിൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്താ ബേബി കാര്യം?
ബേബി ഇത് എപ്പളാ പിടിക്ക?
അതെന്താ പപ്പടമാണത്? ഒരു ഒരെണ്ണേ ഉള്ളൂ, അതായാലും ആയിക്കൂടെ പൊരിച്ചു തരാം കേട്ടാ.
എപ്പളാ പൊളിക്ക?
രജിക്കുട്ടി പപ്പടത്തിൻ്റെ ആളാണ് കേട്ടോ.
എപ്പളാ പൊളിക്കാ?
ആ ചോറ് കഴിക്കുമ്പോൾ പൊരിക്കാട്ടോ.
പോ വേറെ പപ്പ പൊടിക്ക.
ആ അപ്പം ഞാനിനി കുറച്ച് കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ട്.
തക്കാളിക്ക് ഇക്കിതാ.
കളിക്കാൻ എടുക്കാൻ പറ്റില്ല തക്കാളിനെ.
എനിക്ക് അടുത്ത തക്കാളി കിട്ടി.
എവിടുന്ന്
കിട്ടിട്ട്
അവിടെ വെക്ക്. അപ്പം ഞാൻ കുറച്ച് കടലക്കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ.
തക്കാളി കളി ഉള്ളി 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 താ
ചോറൊക്കെ ആയിട്ടുണ്ട്. കടലച്ചാറും പപ്പടം വെച്ചു. അടുപ്പ് ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല കാറ്റാട്ടോ. ഉടുപ്പിടും. ആ ഞാൻ വെക്ക്, ഞാൻ മുറിക്കാം. അവിടെ വെച്ചാ അവിടെ വെച്ചാ ഞാൻ മുറിച്ചോണ്ട് കേട്ടോ.
വേണ്ട,
ഞാൻ മുറിക്കാം,
വേണ്ട, ഞാൻ പൊടിക്കാം. ഞാൻ തുള്ളി കട്ടിയത് കണ്ടോ?
ഞാൻ മുറിക്കാം. ആ റെജിക്കുട്ടി സഹായിക്കുകയാണ് അല്ലേ?
ആ
റെജീസ് കുട്ടി
ഇതിലല്ലേ പിടിക്ക? ഇത് വാക്ക് പിടിക്കണ, ഇത് ഇത് പിടിക്കണ.
അത് ഇതൊന്നും തൊലിക്കാൻ പാടില്ല. റെജിക്കുട്ടിക്ക് അറിയണില്ല. അവിടെ വെച്ചാ
എനിക്കറിയണ്ടല്ലോ, എനിക്കറിയുന്നു. ഞാൻ പൊളിച്ച് കേട്ടു.
തൊലി മാത്രം എടുത്താൽ മതി. അതിന്റെ തൊലി മാത്രം. ഇതില് കുറച്ചുള്ളൂടി വേണോ?
ഇതാ
ഉം
ഇതാ
ഇച്ചി താത്താ കൊണ്ട് കൊടുത്ത കുട്ടി.
ഇതെന്താ
ഉം
എന്താ? വണ്ടി കട്ടിണ്ടോ? അത് കൊണ്ടു താഴെ താഴ്ത്തി പിടിക്കുമ്പോ ഞാൻ പിടിക്കട്ടെ.
നോക്ക്, മെല്ലട്ടാ കുലിക്കണ്ട കാണുന്നു. അപ്പോൾ ഗൈസ് കടലക്കറി വെക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തേങ്ങ ചിരണ്ടി തരിക കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറി ഉപ്പൊക്കെ ഇട്ട് തക്കാളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഒന്നിങ്ങനെ വതക്കിയാണ് കേട്ടോ. സിമ്പിൾ കടലക്കറിയാണ്. നമ്മുടെ തൊടിയിൽ മരം മുറിക്കണോണ്ടാട്ടോ സൗണ്ട്.
ഭയങ്കര സൗണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ വണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം.
കാലിയല്ലേ?
പുറത്തുനിന്ന് എടുക്കാം, അതൊന്ന് വൈകുന്നേരം ഒഴിക്കാം. ഈ രജിത കുട്ടി പോയിട്ടാണ് ഈ വെള്ളമൊക്കെ കേട് വരുത്തുന്നത്. നമ്മളെല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി തുറക്കുമ്പോൾ തന്നെ മണം വരും.
ടെൻഷൻ കേട്ടോ, തേങ്ങ ചിരവി തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ പറഞ്ഞിട്ട് ഇത് കരിയുമ്പത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിയും. അതെ, കൈ പൊള്ളി, എൻ്റെ കൈ പൊള്ളി കൈ തേങ്ങൻ്റെ ആര് പെട്ടു കയ്യിൽ. നമ്മൾ തേങ്ങ വൃത്തിയാക്കും. അപ്പൊ ഇതിലൊന്നുമില്ല കേട്ടോ. കടല ഇടുക, തേങ്ങ ഇടുക, ഇത്രേ ഉള്ളൂ പണി. നമ്മുടെ സിമ്പിൾ കടലക്കറി ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇത് ഇവിടെ നിന്നാ മതി ചാറ്.
തേങ്ങ വേണം. ഇതിലേക്ക് നമ്മൾ നമ്മൾ നമ്മുടെ കടല ഇട്ട് കൊടുക്കണം. ഞാൻ കഴുകിയിട്ടുണ്ട് കടല. ഇപ്പടാ പടാന്ന് സൗണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ കടല ഇവിടെ അടി പിടിക്കാനായി കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ തേങ്ങ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ കടലക്കറി വെക്കാത്തവരൊക്കെ
അമ്മ അമ്മ
ചോദിക്കണം ചോദിക്കണം ഞാൻ.
പപ്പടത്തോട് കൂട്ടി, പപ്പടത്തോട് കൂട്ടി.
അപ്പോൾ രാവിലെ മുതലുള്ള പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അടുക്കള പണി കടലക്കറിയും പപ്പടം പൊരിച്ചതൊക്കെ ആയി അല്ലേ. അടുക്കള പണി കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനം. ഇനി കഴിക്കാൻ അവർക്ക് കൊടുത്താൽ മതി. പ്രിയാസ്ക്ക് വന്നിട്ടില്ല കേട്ടോ കഴിക്കാൻ. നമ്മുടെ കടലക്കറി സിമ്പിൾ കടലക്കറിയും പപ്പടം പൊരിച്ചതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മീനൊന്നും ഇന്ന് വന്ന് പൊങ്കലായിട്ട് മീനൊന്നും വന്നില്ല.
എന്താ സ്കൂളില്ല പറഞ്ഞാൽ അങ്കം കേട്ടാ പിന്നെ കൊണ്ട്. പുറത്ത് നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റും കാറ്റിനനുസരിച്ച് വെയിലും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വീട് ഉറങ്ങിക്കിടക്കുകയാണ് ലൈന്. ഇവിടെ ഒന്നും ആരുമില്ല മക്കളെ. എന്താ
ഞാനുണ്ടല്ലോ.
നീയും ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല. ഞങ്ങൾക്ക് അയൽവാസികളൊന്നുമില്ല സംസാരിക്കാൻ ഗൈസ്. കുറച്ച് നേരം ഒരു പുറത്തിറങ്ങി സംസാരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ മണി ട്രീയും ഞങ്ങളും മാത്രമേ ഉള്ളൂ. ഞാൻ ആരുമില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഈ ചെടികളിനോ ചെടികളിനോട് സംസാരിക്കും കേട്ടോ. അങ്ങനെ അവനോട് സംസാരിച്ചിരിക്കും. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. നീ കഴിച്ചാ?